ഹായ് ഗൈസ്, നമുക്ക് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കടുമാങ്ങ അച്ചാറാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാങ്ങ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്ക് നല്ല പഴുത്ത മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അത് നല്ല മധുരം. അമ്മ പറഞ്ഞു കഴിച്ചു നോക്കാൻ പറഞ്ഞിട്ട് എനിക്ക് തന്നു. ഞാനപ്പോൾ അത് കഴിച്ചു നോക്കി, നല്ല മധുരമുണ്ട്. ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ അത്രയും പഴുത്തത് കേട്ടോ. പിന്നെ അതിങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് പൊടി പോലെ അരിഞ്ഞു. അപ്പോൾ അമ്മയാണ് അച്ചാറുണ്ടാക്കുന്നത്. ഇവിടെ എപ്പോഴും അച്ചാർ സ്റ്റോക്ക് ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ എല്ലാം തീർന്നു. ഇടയ്ക്ക് ഞങ്ങൾ നാരങ്ങ പിന്നെ നെല്ലിക്ക അതൊക്കെ അച്ചാറുണ്ടാക്കി വെക്കാറുണ്ട്. ഇതിപ്പോൾ എല്ലാം തീർന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം അമ്മയുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് മാങ്ങ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അച്ചാറുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അമ്മ അതെല്ലാം കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞു. അതൊരു ചീനച്ചട്ടിയിലേക്ക് ഇട്ടു. എന്നിട്ടൊരു നൂറ് ഗ്രാമോളം മുളക് പൊടി അതിനകത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ ലേശം അര സ്പൂണ് മഞ്ഞൾപ്പൊടി, അത് വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഞങ്ങളത് ഇടുന്നുണ്ട്, നിർബന്ധമില്ല, വേണമെങ്കിൽ ഇടാം. പിന്നെ ഒരു ഒരു സ്പൂണ് ഉലുവാപ്പൊടി, ഒരു സ്പൂണ് മതി. പിന്നെ ഇടേണ്ടത് ഒരു ടേബിൾ സ്പൂൺ കായപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കായപ്പൊടി അത് ഇടാം. പിന്നെ ഉപ്പിടണം, ഉപ്പിടാൻ മറന്നു പോകരുത് കേട്ടോ. ഉപ്പ് ആവശ്യത്തിന് ഉപ്പിടാം. ഒരു രണ്ട് രണ്ടര സ്പൂണോളം ഉപ്പ് വേണമെങ്കിൽ ഇടാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നന്നായിട്ട് മുളകും എല്ലാം എല്ലാം നല്ല പരുവത്തിൽ മിക്സ് ചെയ്തിട്ട് അതിലേക്ക് വിനാഗിരി ഒഴിക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വരെ വിനാഗിരി ഒഴിക്കാം. വിനാഗിരി ഒഴിച്ചിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് പാകത്തിന് നന്നായിട്ട് അടച്ച് വെക്കാം. അപ്പോൾ രാവിലെ ആകുമ്പോൾ അതിൽ വെള്ളമൊക്കെ നന്നായിട്ട് വന്നിട്ട് നല്ല ടേസ്റ്റുള്ള കടുമാങ്ങ അച്ചാർ റെഡിയാവും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക, ലൈക്ക് തരിക. അപ്പോൾ ഓക്കെ, ബൈ.